2025 India ഏറ്റവും അധികം കാത്തിരിക്കുന്ന ഒരു വർഷം കൂടിയാണ് അത്. കാരണം ലോകത്തിലേക്കും വെച്ച് ഏറ്റവും അധികം ഭയപ്പെടുന്ന പല സൈനിക ശക്തികൾക്കും മുന്നിൽ ഇന്ത്യ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ഒരു വർഷമായിരിക്കും അത്. 2025 റഷ്യ ഇന്ത്യക്ക് 2 S-400 air defence സിസ്റ്റങ്ങൾ കൂടി വിതരണം ചെയ്യുമെന്ന റിപ്പോർട്ടും ഈ ഘട്ടത്തിൽ തന്നെ പുറത്തു വരികയാണ്. ഇതിനോടകം 3 S-400 triumph ഇന്ത്യക്ക് കൈമാറിയിട്ടുണ്ട്. 2018 ഒക്ടോബറിലായിരുന്നു 5 S-400 സംവിധാനങ്ങൾക്കായി ഇന്ത്യയും റഷ്യയും തമ്മിലൊരു കരാറിലേർപ്പെട്ടത്. അത് പൂർണ്ണമാകുന്നതോടുകൂടി അതിർത്തി സുരക്ഷ എന്ന് പറയുന്നത് ഇന്ത്യക്ക് വലിയൊരു മേൽക്കൈ തന്നെയായിരിക്കും സമ്മാനിക്കുന്നത്. കരാറിന്റെ നിബന്ധനകൾ അനുസരിച്ച് ഇവ 5 വർഷത്തിനുള്ളിൽ തന്നെ കൈമാറേണ്ടതായിരുന്നു. എന്നാൽ റഷ്യ ഉക്രൈൻ സംഘർഷമുണ്ടായപ്പോൾ പാശ്ചാത്യ ഉപരോധം ഏർപ്പെടുത്തിയതിന് പിന്നാലെ ഈ കൈമാറ്റത്തെ ഇത് പ്രതികൂലമായി തന്നെ ബാധിച്ചു. അടുത്ത വർഷം അവസാനത്തോടെ ഇവ ഇന്ത്യയിലേക്ക് എത്തുമെന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. 5ാം തലമുറയിലെ യുദ്ധവിമാനങ്ങൾ പോലും തകർക്കാനുള്ള ശേഷിയുണ്ട്. എന്തിനേറെ പറയുന്നു, അമേരിക്കയുടെ ഏറ്റവും അത്യാധുനികമായ F-35 fighter ജെറ്റിന് പോലും ഭീഷണി ഉയർത്തുന്നത്. ശബ്ദത്തേക്കാൾ 8 ഇരട്ടി വേഗത. ഇന്ത്യ റഷ്യയിൽ നിന്നും വാങ്ങാൻ പദ്ധതിയിടുന്ന S-400 ട്രയംഫിന്റെ പ്രത്യേകതകൾ അനവധിയാണ്. നേരത്തെ റഷ്യയുമായിട്ടുള്ള മിസൈൽ ഇടപാടിന്റെ പേരിൽ ഇന്ത്യക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തുമെന്ന ഭീഷണി അമേരിക്ക ഉയർത്തിയിരുന്നു. ഇതേ നിയമപ്രകാരം S-400 വാങ്ങിയതിന് തുർക്കിക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. 2007 സേവനം ആരംഭിച്ച റഷ്യയുടെ ഏറ്റവും ദീർഘവും ഇടത്തരവും ഉപരിതല വിമാന മിസൈൽ പ്രതിരോധ സംവിധാനവുമായ S-400 അത് വാങ്ങുക എന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇന്ത്യയും. എന്ത് തരത്തിലുള്ള ഉപരോധം ഏർപ്പെടുത്തിയാലും അതിനെ തൃണവൽക്കരിച്ച് മുന്നോട്ട് നീങ്ങാൻ തന്നെയാണ് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. അമേരിക്ക വികസിപ്പിച്ചെടുത്ത പാട്രിയാട്ട് അഡ്വാൻസ് കേപ്പബിലിറ്റി 3നേക്കാളും പതിന്മടക്ക് ശേഷിയുള്ളതാണ് S-400 triumph എന്ന് പറയുന്നത്. അമേരിക്കയുടെ 4 പാട്രിയറ്റ് ഡിഫൻസ് യൂണിറ്റിന് തുല്യം തന്നെയാണ് ഇന്ത്യ വാങ്ങുന്ന ഒരു S-400 triumph എന്ന് പറയുന്നത്.